ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു 11 മണിയായപ്പോൾ തന്നെ കമ്പാവലയ്ക്ക് പുറത്തുനിന്നുള്ളൊരു കമ്പാവലയ്ക്ക് വലിയ മോത കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എത്ര രൂപയ്ക്കാണ് പോയിട്ടുള്ളതും അതിൻ്റെ ലേലക്കാഴ്ചകളും അത് കഴിഞ്ഞിട്ട് ആ മോതയ്ക്ക് എത്ര തൂക്കം വരും എന്നുള്ളതൊക്കെ നിങ്ങളെ അറിയിക്കാനും നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ മോത എത്ര കിലോ ഉണ്ട്, ആ മോത എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത് എന്ന കാഴ്ചകളിലോട്ടൊക്കെ നമുക്ക് പോകാം. ഓക്കെ, ഇത്രയും വലിയ മോത ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം എത്ര കിലോയാണ് ഈ മോതയ്ക്ക് വെയിറ്റ് വരുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പം അത്രത്തോളം വലിയ മീനായതുകൊണ്ട് മാത്രം രണ്ടുപേർക്ക് നിൽക്കുന്നില്ല ആ മീൻ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായത് എത്രത്തോളം വലിയ മീനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മീൻ എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് ഓട്ടോയിലാണ് മീനവർ കൊണ്ടുവന്നിട്ടുള്ളത്. കൊണ്ടുവരുന്ന സമയത്ത് ഇതിന് ജീവൻ ഉണ്ടെന്നാണ് ഓട്ടോയിൽ വന്ന ഡ്രൈവർമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ലേലം കാഴ്ചകളോട്ട് പോകാം. എത്രത്തോളം വരണം എന്ന് പറഞ്ഞാൽ എത്ര പാടുപെട്ടാണ് കൊണ്ടുവരണമെന്ന് കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ലേലം കാഴ്ചകളിലോട്ട് പോകാം.
8000 8000 എത്ര രൂപ എടുത്തത്? 8000 8000 8000 8000 8050 50 100 8100 150 200 200 200 8250 250 300 9000 9000 9000 500 500 9500 500 9500 500 500 9500 500 9500 500 9500 500 9500 550 600 650 50 50 700 9700 750 800 850 850 900 900 950 10,000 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 50 100 150 200 250 300 350 400 450 500 550 600 650 700 700 10,700 10,700 700 10,700 കൂട്ടണം രാജു.
10,000 10,000 ഇത് കൂട്ടാ.
800, 850, 900, 950, 11,000, 50, 100, 200, 250, 300, 350, 400, 450, 500, 500, 500, 11,500, 11,500, 550, 600, 650, 700, 750, 800, 850, 900, 950, 12,000, 50, 100, 12,100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 850, 900, 950, 13,000, 13,050, 100, 13,100, 13,100, 13,100, 13,100, 13,100, 13,100, 13,100. രാജു, 13,100 കൂട്ടിയുണ്ടോ? 13,100 കൂട്ടിയുണ്ടോ? പൈസ എടുത്തേ. ഞാൻ ഈ പൈസ എവിടെ?
ലേല പീസ് വേണ്ടി വരും. ഒരു ഉണ്ണയും കൊടുക്കണ്ട, ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ.
ഫസ്റ്റ് എടുക്കാൻ കൊണ്ടുവന്നു രണ്ടാമത്.
മേലെ. കൂടെ തന്നെ വരും.
1 കിലോ മണ്ണുണ്ട്. 33, 32 കിലോ.
നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മീനോട്ടുന്ന രമേശിനെ മീനോട്ടുന്ന ജോലി കിട്ടി. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യം. നീ വീഡിയോ ഉണ്ടോ? കണ്ടില്ല. ജസ്റ്റ് ഒന്ന് കണ്ടത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇത്ര വലിയ ഭീമൻ മോതയുടെ ലേലം വിളിയും അതിൻ്റെ തൂക്കവും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഏകദേശം 33 കിലോയോളം ഭാരമുള്ള മോതയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് എത്തിയിട്ടുള്ളത്. അതിൻ്റെ ലേലം കാഴ്ചകൾ നമ്മൾ കണ്ടത്. ഇതുപോലത്തെ വലിയ വലിയ മീനുകളുടെ വീഡിയോയും കാഴ്ചകളും നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ എല്ലാവർക്കും ഒരു ദിവസം നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. ഓക്കെ.